വളരെ ലൈറ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ടോയ്ലറ്റ്, കക്കൂസ്, വാഷ്റൂം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഭയങ്കര സീരിയസ് ഒരു സാധനമാണ്.
ടോയ്ലറ്റിൻ്റെ ഇത് പറഞ്ഞ ലൈറ്റ് ടോപ്പിക് എന്ന് പറഞ്ഞത് ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്. അതായത് കേരളത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും. അപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളത് തിയേറ്ററുകളിലെ ടോയ്ലറ്റ്സ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം അല്ല, ഞാൻ പറഞ്ഞ എങ്ങനെയാണ് നമ്മുടെ തിയേറ്ററുകളൊക്കെ മാറിയത്.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ഒട്ടും വൃത്തിയല്ലാത്ത ടോയ്ലറ്റുകളിൽ നിന്നാണ് നമ്മളിപ്പോൾ കാണുന്ന അത്യാവശ്യം വൃത്തിയുള്ള നല്ല ടോയ്ലറ്റുകളിലേക്ക് മാറിയത്. അപ്പോൾ അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണോ? ഇപ്പോൾ താമസിക്കാൻ പോകുന്ന ഹോട്ടലുകളിൽ നമ്മൾ ആദ്യം നോക്കുന്നത് നല്ല ടോയ്ലറ്റുകളാണോ അല്ലേ?
നോ, അത് ശരിയാണ്. അതെ,
ഇപ്പോൾ ഒരു വീട്, അവിടുത്തെ ടോയ്ലറ്റ്, ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് എടുക്കാൻ പോകുന്ന വീടാണെങ്കിലും ടോയ്ലറ്റ്സിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ പോകുന്നത് എന്തുകൊണ്ടാണ്? ശരിക്കും ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
ഒരു ടോയ്ലറ്റ്. അതെ, അത് പറയുമ്പോഴാണ് ഞാൻ സെക്രട്ടേറിയറ്റിൽ പോയി സ്ഥിരം മുള്ളുമായിരുന്നു. Because അവിടെ ഒരു ക്രഷുണ്ട്. അപ്പോൾ ആ വഴി പോകുമ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുവാണെങ്കിൽ, വാഷ്റൂം ഉപയോഗിക്കാൻ തോന്നുവാണെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ സെക്രട്ടേറിയറ്റ് ആ ക്രഷിൻ്റെ അവിടെ. ഇപ്പം ദൈവമേ, ആരെങ്കിലും ഇനി പോലീസുകാർ വരുമെന്ന് എനിക്കറിഞ്ഞൂടാ.
അത് ലുലുമാളി പോയി സ്ഥിരം മൂത്രമൊഴിക്കുന്ന
അത്
അല്ല, അങ്ങനെ ചെയ്യാം.
ആളുകളുണ്ട്, അതിനുവേണ്ടി മാത്രം.
അല്ല, അപ്പം അത് ഇത് ഇപ്പം സജിത പറഞ്ഞപ്പോഴറിഞ്ഞ്, ഇപ്പം നമ്മൾ ഈ അടുത്തിടയിൽ വായിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എവിടുത്തെ ടോയ്ലറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആക്ടിവിസ്റ്റുകൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ലക്ഷ്മി മേനോൻ എന്ന് പറയുന്നൊരു സാമൂഹ്യ സംരംഭക, അവരുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് വൃത്തിയുള്ള ടോയ്ലറ്റുകളെ കോർത്തിണക്കി ഒരു ആപ്പ്, ഒരു മൊബൈൽ ആപ്പ് വഴി അത് പബ്ലിക്കിന് ടോയ്ലറ്റ്സ് പൊതുജനത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരിക.
ആ യാ, അതെ അതെ. എന്താ ടോയ്ലെസ്
എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മൾ തിയേറ്ററുകൾ മൊബൈൽ ഫോണിൽ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകൾ കണ്ടുപിടിക്കാനും ശ്രമിക്കുന്ന പോലെ നമുക്ക് എന്തുകൊണ്ട് നല്ല ടോയ്ലറ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്തുകൂടാ? ഒരു ആപ്ലിക്കേഷനിൽ നമ്മൾ പോകുന്ന വഴിയിൽ പെട്രോൾ പമ്പുകളൊക്കെ ഉണ്ടല്ലോ ഇപ്പം.
Thank God. ഇപ്പോൾ ഒരിടയ്ക്ക് ഒരു എത്ര വർഷമായിട്ടുണ്ടാവും പെട്രോൾ പമ്പിൽ ടോയ്ലറ്റ്സും ഒക്കെ വന്ന് തുടങ്ങിയിട്ട്?
അപ്പം നല്ല കുറച്ച് വർഷങ്ങളല്ലേ ആയുള്ളൂ.
പക്ഷെ that is A blessing. എവിടെ പോയാലും അറ്റ്ലീസ്റ്റ് പെട്രോൾ പമ്പിലെങ്കിലും നമുക്കൊന്ന് വൃത്തി കുറച്ച് ഏറെ.
പക്ഷെ അത് ഇനിയും ഒരുപാട് നന്നാവാനുണ്ട്.
ഓഫ് കോഴ്സ്
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് നമ്മുടെ കേരളത്തിലെ പബ്ലിക് ടോയ്ലറ്റ് പോലെ മാത്രമല്ല, നമ്മൾ പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പോയാലും പബ്ലിക് ടോയ്ലറ്റ് ഏകദേശം ഈ ഒരു രീതി തന്നെയാണ്.
that's true. പക്ഷെ കേരളത്തിന് പുറത്ത്
അല്ല, പക്ഷെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ബെറ്ററാണ്, ഇനിയും കുറച്ചുകൂടെ നന്നാവാനുണ്ട്.
ബെറ്ററാണ്, ബെറ്ററാണ്. നന്നാണ്.
I disagree. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉത്തരാഖണ്ഡൊക്കെ പോയപ്പോഴത്തേക്ക് മേക്ക് ഷിഫ്റ്റ് ടോയ്ലറ്റാണ്, പക്ഷെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. Everywhere it was there, you can use the toilet there. And dirty ഒന്നുമല്ല, മേക്ക് ഷിഫ്റ്റ് ആണ്, ഒരു ടെൻറ്റ് പോലെ കാണത്തുള്ളൂ, പക്ഷേ എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കേരളത്തിൽ നമുക്ക് സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കണമെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോകണം, പെട്രോൾ പമ്പിൽ പോകണം, അങ്ങനെ പോകണം.
And it's an expensive affair. നമ്മളിപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇപ്പം നല്ല, അല്ല, നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിലും നല്ലൊരു ടോയ്ലറ്റ് ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഒരു കോഫി കുടിക്കുന്നതിനൊക്കെ ചിലപ്പം കുറച്ച് നല്ല പൈസ കൊടുക്കേണ്ടി വരും അല്ലേ?
പുറത്തൊക്കെ.
പിന്നെ വേറെ കാര്യം, ടോയ്ലറ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലവും കൂടിയല്ലേ നമുക്ക് എല്ലാവർക്കും.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെയാണല്ലോ.
That is true.
അതെ, നമ്മുടെ പ്രാഥമിക കർമ്മം കഴിയാന്ന് മാത്രമല്ല, അവിടെ നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നു, ബഡ്ജറ്റ്
ആ
ചിന്തിക്കുന്നത് തിങ്കിങ് മാൻ ഇത് കണ്ടോ, ഇതാണ് എന്റെയും പൊസിഷൻ, തിങ്കിങ്.
പ്ലാൻ ചെയ്യുന്നു, വർക്ക് പ്ലാൻ ചെയ്യുന്നു. അതെ, അല്ലേ?
നല്ല ടോയ്ലറ്റ്സ്, നല്ല ആശയങ്ങളുണ്ടാകുന്ന ടോയ്ലറ്റുകളാണ്. ചില ആൾക്കാർ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോഴാണ് അവർക്ക് നല്ല ഐഡിയാസ് ഉണ്ടാകുന്നത്. ചില ആൾക്കാർ ഷവർ എടുക്കുമ്പോൾ നല്ല ഐഡിയാസ് ഉണ്ടാവാറുണ്ട്.
നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കംഫർട്ടായിട്ടിരിക്കുന്നത് ഒരു പക്ഷേ ടോയ്ലറ്റിലാണ്, ഒരു ശല്യമൊന്നും ഇല്ലാതെ.
നല്ല ടോയ്ലറ്റുകൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, ഇപ്പം നമ്മളുടെ നാട്ടിലെ ടോയ്ലറ്റുകൾ ഇനി മാറാനുണ്ടെന്ന് ഞാൻ പറയാനുള്ള കാര്യം, ഇപ്പം സജിതയ്ക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ സാധാരണ ഒരു ടോയ്ലറ്റിൽ പോകുമ്പം അവിടെ ഉണ്ടാവേണ്ട പല കാര്യങ്ങളുണ്ട്. ഒന്നാമത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്മാർട്ട് ഫോൺ വെക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാവണം. ലേഡീസ് ആകുമ്പോൾ ഷോള് ഹാങ് ചെയ്യാനുള്ളൊരു ബാഗും ഹാങ് ചെയ്യാനുള്ളൊരു ഹുക്ക് ഉണ്ടാവണം.
ഷോളും ബാഗും ഹാങ് ചെയ്യുന്നു. പലപ്പോഴും ഞാൻ ബാഗ് ഇങ്ങനെ തൂക്കിയിട്ടേച്ചാണ് അരമണ്ഡലത്തിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് ടോയ്ലറ്റുകൾ ഒരുപാട് ഇനി നന്നാവാനുണ്ടെന്ന് പറയാനുള്ള കാരണം അതാണ്. നല്ല റെസ്റ്റോറൻറ്റിൽ പോലും ഭക്ഷണം നന്നായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഇരിപ്പിട സൗകര്യങ്ങളൊക്കെ നന്നായിരിക്കും. പക്ഷേ ടോയ്ലറ്റും ഈ പറയുന്ന പോലെ അതിൻ്റെ മാനേജ്മെൻറ്റ്, വാഷ് ഏരിയയും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം.
ആ വാഷ് ഏരിയയും.
ഈ പറഞ്ഞ ബേസിക് സാധനങ്ങൾ അവിടെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നാപ്കിൻസ് ഉണ്ടാവുക, വൈപ്സ് ഉണ്ടാവുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടോയ്ലറ്റിൽ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക്. ഇപ്പം
ആക്ച്വലി I didn't no, എന്ന് വെച്ചാൽ എനിക്ക് അത്ര റിയലൈസേഷൻ ഇല്ലായിരുന്നു പുരുഷന്മാർക്കും ടോയ്ലറ്റ് ഭയങ്കര അത്യാവശ്യം നീറ്റ് ആയിരിക്കണമെന്നൊക്കെ. ഞാൻ വിചാരിച്ചേ അവർക്ക് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ അടിയിൽ പോയി നിന്നാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. പക്ഷേ I have seen so many people toilet നല്ല അല്ലെങ്കിൽ ആ ഒരു അക്കോമഡേഷൻ എടുക്കാതിരിക്കുന്നവരും ഒക്കെ പുരുഷന്മാർ ഒരുപാടുണ്ട്.
ഞാൻ ആ കൂട്ടത്തിലുള്ള ആളാണ്.
ഓക്കെ,
കാരണം ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആളാണ്. വെട്ടായിരുന്ന സ്ഥലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ആ ടോയ്ലറ്റ് ഡ്രൈ ആവുക, അല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ആക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ടിഷ്യൂ ഒക്കെ അവിടെ ഇല്ലെങ്കിൽ ചിലപ്പം ഈ സീറ്റ് കവർ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും വരാൻ ഉപയോഗിക്കാനുള്ള ആൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതും വളരെ കാര്യമാണ്.
പണ്ടത്തെ പോലെ അങ്ങനെ നമ്മളിങ്ങനെ പൊതു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ചെയ്യാൻ കുറവാണ് ഇപ്പോൾ.
ഇല്ല, അങ്ങനെ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു ബോധം ഉണ്ടല്ലോ, എല്ലാവർക്കും
ഞാൻ പാടില്ല എന്നുള്ളൊരു അതെ
ഞാൻ എല്ലാ ദിവസവും ആരെങ്കിലും ഒരാളെങ്കിലും കാണാറുണ്ട്.
ഉണ്ട്.
അത് കുറവെന്ന് പറയരുത്, വൺസ് എ ഡേ കാണുന്നത് കുറവല്ല.
It's not okay to kiss in public, but it's okay to piss in public.
Okay, to piss in public
ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്നതാണ്, പബ്ലിക്കായിട്ട് ഉമ്മ വെക്കുന്നതിന് ഭയങ്കര പ്രശ്നമാണ്, പക്ഷെ മൂത്രം ഒഴിക്കുന്നതിന് കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അതെ,
അല്ല, ഒരു പൊതു ഇതാണല്ലോ, you cannot love in public but you can fight in public.
അത് തന്നെ തീർച്ചയായിട്ടും.
ചിലർക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അതുണ്ടല്ലോ.
ഇപ്പോൾ KSRTC സ്റ്റാൻഡും അല്ലെങ്കിൽ സ്റ്റാൻഡിൻ്റെ ഒക്കെ സൈഡിൽ കുറേ ആളുകൾ നോക്കി നിൽക്കുന്ന സമയത്ത് അവിടെ പോയി നിന്ന് സ്ഥലത്ത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ പോലെ അത്.
അല്ല, അതെന്തുകൊണ്ടാണെന്നറിയാം, നമുക്ക് ആ സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക്
അല്ല, ചിലർ അത് ഇന്റൻഷ്യലി ചെയ്യുന്ന ആളുകളുണ്ട്.
പക്ഷേ
അത് ഭയങ്കര സന്തോഷം അവർക്കത്.
സൗകര്യങ്ങളില്ലാത്ത സ്ഥലത്ത്
നമ്മുടെ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൽ പോയി നിൽക്കുന്നതിനേക്കാളും നല്ലത് എവിടെയെങ്കിലും മരത്തിന്റെ മുകളിൽ.
അല്ല, KSRTCയിൽ യാത്ര ചെയ്യാത്തതിൻ്റെ ഒരു കാരണം തന്നെ ഈ പബ്ലിക് ടോയ്ലറ്റ്സിൻ്റെ വൃത്തിയില്ലായ്മ കാരണമാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, നമ്മൾ ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പം, ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് കയറിയതിന് ശേഷം ഒരു 100-150 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകുമ്പം നല്ല ടോയ്ലറ്റ്സ് ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
സി, അത് KSRTCയുടെ കുഴപ്പമാണ് മാത്രമല്ല, ഉപയോഗിക്കുന്ന നമ്മുടെയും കൂടെ കുഴപ്പമാണ്.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പം ട്രെയിനിലാണെങ്കിലും ഇപ്പം പൊതുസ്ഥലങ്ങളിലൊക്കെ
It is
അല്ല, അതിപ്പോൾ KSRTC സ്റ്റാൻഡിൻ്റെ അകത്ത് ടോയ്ലറ്റ് ആണെങ്കിൽ എത്ര നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? കൊച്ചി തന്നെ നമുക്ക് എത്ര ഉപയോഗിക്കാൻ പറ്റും?
ഞാൻ ആരും ഉപയോഗിച്ചില്ലെങ്കിൽ അത് ക്ലീനായിട്ട് കിടക്കൂലേ? ഈ അതെ, ഉപയോഗിക്കുന്നവരുടെയും കുഴപ്പമുണ്ട്.
അത് ക്ലീൻ ചെയ്യേണ്ട ആളുകൾ വേണ്ടേ? ശരിയാണ്, എങ്കിൽ പോലും അത് ക്ലീൻ ചെയ്യാൻ ഒരാൾ വേണ്ടേ അവിടെ?
ക്ലീൻ ചെയ്യണം.
അല്ല, മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്ന ആൾക്കാർ നേരെ ചൊവ്വേ ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നം ഉണ്ടെന്നുള്ള സജിത പറഞ്ഞു.
അതെ, മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ ലുലുമാളി പോകുന്ന നോക്കണം, നമ്മളെപ്പോൾ ചെന്നാലും അവിടുത്തെ ടോയ്ലറ്റ് ക്ലീൻ ആയിരിക്കും, ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
യെസ്.
അവരിപ്പോൾ വന്നവർ ക്ലീൻ ചെയ്തിട്ട് പോകണം എന്നുള്ളൊരു മൈൻഡാണെങ്കിൽ ആ ടോയ്ലറ്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും അവിടെയൊക്കെ? വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ ക്ലീൻ ചെയ്യണമെന്നല്ല, നമ്മൾ വൃത്തികേടാക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ, ടോയ്ലറ്റ് ചെയ്യാതിരിക്കുക.
എനിക്ക് പബ്ലിക് ടോയ്ലറ്റൊക്കെ അവർ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈപ്പ് എടുക്കാൻ നേരെ ഇങ്ങനെ വെള്ളം എടുത്ത് അടിക്കുക, തീർന്ന്. മറ്റേത് അങ്ങനെയല്ലല്ലോ, അതിന് ഇതിട്ട് ലോഷൻ ഇട്ട് ക്ലീൻ ചെയ്ത് സ്പ്രേ ഒക്കെ അടിച്ച് ക്ലിയർ ചെയ്തിട്ട് വരും.
നമ്മൾ കാശ് കൊടുക്കുന്നതല്ലേ.
അല്ല, അത് കുറച്ചുകൂടി ഒരു ഈ പറയുന്ന അങ്ങനത്തെ സ്ഥലങ്ങളെന്ന് പറയുമ്പം നമ്മളവിടെ പോകുമ്പം അവിടെയുള്ള ഷോപ്സും അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മോളിലെ പോലെ അല്ലല്ലോ ഒരു ബസ് സ്റ്റാൻഡോ അല്ലെ ഒരു റെയിൽവേ സ്റ്റേഷനോ, നേരെ തിരിച്ചാണ്.
ആക്കാലോ, ഇപ്പം നമുക്ക് ആക്കി മാറ്റാലോ.
ആക്കാം, അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്
പിന്നെ അതെ,
ഡെഫിനറ്റ്ലി ചെയ്യാം.
റോജിൻ മുമ്പേ പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ ഒരു ഷോപ്പിംഗ് മോളിലാണെങ്കിൽ അത് എത്ര പ്രാവശ്യം അത് പിന്നെ ക്ലീൻ ചെയ്തു എന്നുള്ളത് അവിടെ സൈൻ ചെയ്ത് വെക്കണം, ടിക്ക് ചെയ്ത് വെക്കണം.
ടിക്ക് ചെയ്ത്
അവർക്കൊരു റൊട്ടീനുണ്ട്, അതിനൊരു ഫോമാറ്റുണ്ട്. അപ്പം ഒരു പബ്ലിക് ടോയ്ലറ്റിൽ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിലോ ഒരു റെയിൽവേ സ്റ്റേഷനിലോ ഉള്ള സ്ഥലത്ത് അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ അങ്ങനെ ഉള്ളത് നിർബന്ധമായിട്ട് അവർ അവരുടെ ജോലി സൂപ്പർവൈസ് ചെയ്യുന്നുണ്ടാവില്ല.
സൂപ്പർവൈസ്.
ഉണ്ടാവില്ലാത്തതുകൊണ്ട് അല്ലായിരിക്കും. ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഇവർ വരുന്നു, രാവിലെ അങ്ങ് ചെയ്തിട്ട് അങ്ങ് പോകുന്നു. ഇപ്പോൾ നമ്മൾ KSRTC stand പറഞ്ഞാൽ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ സ്റ്റാൻഡുകൾ. അവിടെ ഷോപ്പിംഗ് മാൾസ് ഉണ്ട്, അവിടെ കുട്ടികൾക്കുള്ള ഇതുണ്ട്, തിയേറ്ററുകളുണ്ട്, എന്തൊക്കെയുണ്ട്. ഇന്ന് പോലും നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ പോലും അവർ രണ്ടു നേരം അവിടെ വർത്തമാനം പറഞ്ഞിരിക്കണ്ടാവും, കുറച്ച് വെള്ളം ഒഴിച്ചാൽ കഴിയും. വേറെ ഒരു ക്ലീനിങ് അവിടെ കാണാൻ പറ്റില്ല. നമ്മൾ പൈസ കൊടുക്കുന്നതാണെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് ആളുകളോട് പറയാം, ഇപ്പം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ബാത്റൂംസ് അല്ലെങ്കിൽ വാഷ്റൂംസ് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് അവരോട് പറയാം, നിങ്ങളിത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, thank you എന്ന് പറയുമ്പോൾ അവർക്കതൊരു വലിയൊരു പ്രചോദനമായിട്ട് മാറും അല്ലേ?
അതെ അതെ. അല്ല, മോളിൽ പോകുമ്പോൾ I usually do that. അവിടുത്തെ ചേച്ചിമാരൊക്കെ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്കുണ്ട് ചേച്ചി, thank you എന്നൊക്കെ പറയാറുണ്ട്.
ആ ജോലിക്കാരെ ഒന്ന് കൺസിഡർ ചെയ്യുമ്പം അവർക്കും അതൊരു സന്തോഷമാണ്.
എപ്പോഴും ഇല്ല,
നമ്മൾ അവർ നല്ല വാക്കുകൾ പറയുമ്പം അവർക്കും ഒരു എന്താ പറയുന്ന ഒരു മോട്ടിവേഷൻ ആണല്ലോ.
അവരുടെ മുഖം കാണണം.
എന്തായാലും കേരളത്തിൽ കുറച്ച് നല്ല ടോയ്ലറ്റുകളൊക്കെ ഇനി നമുക്ക് ഉപയോഗിക്കാനും ഇനി നമുക്ക് ശേഷം വരുന്നവർക്ക് ഉപയോഗിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാൽ ഒരുപക്ഷെ ഒരു മാറ്റം വരുമായിരിക്കും അല്ലേ?
അല്ല, എനിക്ക് അരവിന്ദ് പറഞ്ഞ ഐഡിയ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ടോയ്ലറ്റ് റിവ്യൂ സ്റ്റാർ കൊടുക്കുന്നത്.
അല്ല, അത് എല്ലാ സ്ഥലത്തും അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് കാണുകയും ചെയ്യാം. മാത്രമല്ല ടോയ്ലറ്റുകളെല്ലാം വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ഇരിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.